എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് കർക്കിടക വാവുബലിയെക്കുറിച്ചാണ്. പിതൃക്കൾക്ക് നന്ദി അർപ്പിക്കാനുള്ള, നമുക്ക് ജന്മം തന്ന നമ്മുടെ പൂർവികന്മാരോട് നമ്മുടെ നന്ദിയും സ്നേഹവും അറിയിക്കുവാനുള്ള ഒരു ദിവസമാണ് പിതൃബലി. ഇപ്പോൾ നമുക്കറിയാം, നവോത്ഥാനമെല്ലാം വന്ന് ഈ പിതൃബലിയിലൊന്നും ഒരു കാര്യമില്ല, പിതൃബലി ഇടേണ്ട ആവശ്യമില്ല, ആ ആത്മാക്കൾ മോക്ഷം കിട്ടി പോയിട്ടുണ്ടാവും. അല്ലെങ്കിൽ ചിലർ ചോദിക്കാറുണ്ട്, ആത്മാക്കൾ വീണ്ടും ജനിച്ചിട്ടുണ്ടാവില്ലേ, പിന്നെ അവർക്ക് എന്തിനാണ് ബലിയിടുന്നതെന്ന്. അവർ നമ്മളിലൂടെ ജീവിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ ഒരു സംശയങ്ങൾക്കെല്ലാം ഉത്തരം കിട്ടും. കാരണം അവരുടെ ഒരു അംശം നമ്മളിലുണ്ട്. പലപ്പോഴും പ്രായമായി കഴിയുമ്പോൾ, ഇപ്പോൾ മുത്തശ്ശനെ അമ്മൂമ്മയൊക്കെ കണ്ടിട്ടുള്ളവർക്ക് സ്വന്തം അമ്മയും അച്ഛനും പ്രായമാകുമ്പോൾ പലപ്പോഴും തോന്നും ആ മുത്തശ്ശൻ്റെ അമ്മൂമ്മയുടെയൊക്കെ ഛായ ഉണ്ടെന്നല്ലോ എന്ന്. അതായത് ആ ജീൻ അല്ലെങ്കിൽ ആ പാരമ്പര്യം നമ്മളിലുണ്ട് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ വർഷത്തിൽ ഒന്നോ രണ്ടോ ദിവസം അവർക്ക് വേണ്ടിയിട്ട് ഒന്ന് ബലിയിടാനായിട്ട് അല്ലെങ്കിൽ അവരെ ഒന്ന് ഓർമ്മിക്കാനായിട്ട് നമ്മൾ സമയം കണ്ടെത്തും. പലരും പറയും മരിച്ചു കഴിഞ്ഞിട്ട് ബലിയിടണ്ട, ജീവിച്ചിരിക്കുമ്പോൾ നന്നായിട്ട് നോക്കിയാൽ മതി എന്നൊക്കെ പറയും. അപ്പോൾ അതിന് രണ്ട് ഉദാഹരണങ്ങളാണ്. കാരണം ഈ പിതൃക്കളുടെ, നമ്മുടെ പൂർവികരുടെ ആ ഒരു അനുഗ്രഹം അല്ലെങ്കിൽ പലപ്പോഴും നമുക്ക് ജീവിതത്തിൽ തടസ്സങ്ങളുണ്ടാകും. അപ്പോൾ അതിന് ഉള്ള ചില കഴിഞ്ഞ വർഷം, കഴിഞ്ഞതിന് മുമ്പത്തെ വർഷം Karkkidaka vavu സമയത്ത് എനിക്കുണ്ടായ ഒരു അനുഭവം, അതായത് എൻ്റെ മദറില്ലോ, അതായത് എൻ്റെ ഭർത്താവിൻ്റെ അമ്മ, അവർക്ക് ഞാൻ ബലിയിട്ട ഒരു ഒരു കാര്യമാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. കാരണം സാധാരണ ഭർത്താവിൻ്റെ അമ്മയ്ക്കൊന്നും ബലിയിടേണ്ട ആവശ്യമില്ല. പക്ഷേ അന്നത്തെ ഒരു സാഹചര്യത്തിൽ അമ്മയുടെ ആ ഒരു കമ്മ്യൂണിക്കേഷൻ എന്നിലേക്ക് എത്തിയതും ഞാൻ അവർക്ക് ബലിയിട്ടതുമായ ഒരു അനുഭവമാണ് ആദ്യത്തേത്. പിന്നെ ഇപ്രാവശ്യം രണ്ടോ മൂന്നോ ദിവസം മുമ്പ് നമ്മുടെ ഗ്രൂപ്പിൽ പത്തനംതിട്ടയിൽ നിന്നുള്ള കല ഷെയർ ചെയ്തൊരു അനുഭവമാണ് രണ്ടാമത്തേത്. ഇപ്പോൾ മാതാപിതാക്കളെ നല്ലപോലെ നോക്കുക എന്ന് പറയുന്നതും മക്കളുടെ ഒരു കടമയാണ്. കാരണം ഇപ്പോൾ ഈ പ്രാവശ്യം ഞങ്ങൾ ഗുരുവായൂർ പോയപ്പം ഗുരുപൂർണിമയ്ക്ക് ഞങ്ങൾ അവിടെ കുറച്ച് സാധനങ്ങൾ മേടിച്ച് അവിടെ ഗവൺമെൻറ്റിൻ്റേതായ ഒരു അനാഥാലയമുണ്ട് ഗുരുവായൂർ. ആരോരുമില്ലാത്ത അമ്മമാരെ, ഉപേക്ഷിക്കപ്പെട്ട അമ്മമാരെ, നോക്കാൻ ആരുമില്ലാത്ത നിരാലംബരായ അമ്മമാരെ സംരക്ഷിക്കുന്ന ഒരിടമാണ്. അപ്പം ഞങ്ങൾ അവിടെ ചെന്നു. നമ്മുടെ ഗ്രൂപ്പിലെ കുറച്ച് പേര് കുറച്ച് പച്ചക്കറികളും ഫ്രൂട്ട്സും ഒക്കെ മേടിച്ച്, ഫ്രൂട്ട്സ് മേടിച്ചില്ല, മഴക്കാലമായതുകൊണ്ട് കുറച്ച് ഏത്തപ്പഴം മാത്രമാണ് വാങ്ങിയത്. അപ്പം ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ അവിടെ ക്യൂബിക്കിൾസാണ്, വൃത്തിയായിട്ട് വെച്ചിട്ടുണ്ട്, നന്നായി നോക്കുന്നുണ്ട്. പക്ഷേ ആ അവിടെ താമസിക്കുന്ന അച്ഛനമ്മമാരുടെ മുഖത്തൊരു ശൂന്യതയുണ്ട്. ആ കണ്ണുകളിലേക്ക് നോക്കി അറിയാം. കാരണം അവർ അവരുടെ ജീവിതം മുഴുവനും ചിലവഴിച്ച അവരുടെ കുടുംബം, ആ കുടുംബത്തിനോട് നമുക്കൊരു ആത്മബന്ധം വരും.
ആ ഒരു സാഹചര്യത്തോട് ബന്ധുക്കളൊക്കെ അടുത്തുണ്ടാകും. ആ ഒരു സാഹചര്യത്തിൽ നിന്ന് മാറ്റി അവരെ ദൂരെ ഒരിടത്ത് കൊണ്ട് പാർപ്പിക്കുമ്പോൾ ഒരു റൂമിൽ അവർ ദിവസം മുഴുവൻ ചെലവഴിക്കുകയാണ്. പരിചയമില്ലാത്ത ആൾക്കാർ, അവർ പരിചയമായിട്ടുണ്ടാവും. പക്ഷെ ഞങ്ങൾ ചെന്ന് പരിചയപ്പെടാൻ ചെല്ലുന്നു എന്ന് കണ്ടപ്പോൾ ചില അമ്മമാരെ പെട്ടെന്ന് പുറകോട്ടേക്ക് മാറുക. അപ്പം നമ്മുടെ കൂട്ടത്തിലുള്ളൊരു സഹോദരിക്ക് ഇവരുടെയൊക്കെ ഈ എന്താ പറയുക മുഖം എല്ലാം കണ്ടിട്ട് സങ്കടം വന്നിട്ട് മാറിയിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, നമ്മുടെ കുട്ടികളെയൊക്കെ ഇടയ്ക്ക് കൊണ്ടുവന്ന് ഇവിടെ കാണിക്കണം, ഇങ്ങനെയൊക്കെ അച്ഛനമ്മമാരെ കൊണ്ടുവന്നാക്കുന്നുണ്ട്. അപ്പം എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഇനി അവരതിൻ്റെ അഡ്രസ്സ് മേടിച്ചുകൊണ്ട് പോകുമെന്ന് അറിയാൻ പാടില്ല എന്ന് പറഞ്ഞ് നമ്മൾ ചിരിച്ചു. കാരണം നമ്മൾ വിചാരിക്കുന്നത് ഇത് കാണിച്ചു കഴിയുമ്പോൾ ഈ കുട്ടികളിങ്ങനെ കൊണ്ടാക്കില്ല എന്നാ. പക്ഷെ അവർ പറയണോ, പറയാൻ പറ്റില്ല, ഇപ്പോഴത്തെ കാലമാണ്, കുട്ടികൾ ചിലപ്പോൾ ഇവിടുത്തെ അഡ്രസ്സ് മേടിച്ചുകൊണ്ട് പോകും, ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ അച്ഛനും അമ്മയും കൊണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇപ്പോൾ പിന്നെ ഗവൺമെൻറ് അതിൻ്റെ നിയമങ്ങളൊക്കെ കുറച്ചും കൂടെ ബലപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഒരു ആയുസിൻ്റെ സമ്പാദ്യം മുഴുവനും മക്കൾക്ക് എഴുതി കൊടുക്കുന്ന അച്ഛനമ്മമാരെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം മക്കൾക്കുണ്ട്. ഇല്ലെങ്കിൽ അവർക്ക് നിയമപരമായ നടപടികൾ നേരിടേണ്ടി വരും. അച്ഛനോ അമ്മയോ ഒന്ന് കേസ് കൊടുത്താൽ മക്കൾ എത്ര പേരുണ്ടോ അവരെല്ലാം നിയമ നടപടികൾക്ക് മുമ്പിൽ വരുമെന്ന്. അത് മാത്രമല്ല, അച്ഛനും അമ്മയും ഇപ്പം നോക്കാൻ ആളില്ലെങ്കിൽ ആ ബാങ്കിലേക്ക് എഴുതി കൊടുക്കണേ, ബാങ്ക് ഒരു തുക മാസം മാസം അവർക്ക് കൊടുക്കും. അപ്പോൾ അച്ഛനും അമ്മയും മരിച്ചു കഴിയുമ്പം ആ ഒരു വീടും പറമ്പും ബാങ്ക് എടുക്കും. അങ്ങനെയൊക്കെ ഗവൺമെൻറ് വയോവൃദ്ധർക്ക് ഒരുപാട് നിയമങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ ബില്ല് എഴുതി വെച്ചാലും അത് ക്യാൻസൽ ചെയ്യാനുള്ള ഒരു നിയമമുണ്ട്. അതായത് അച്ഛൻ്റെ അമ്മയുടെയും സ്വത്തെല്ലാം എഴുതി മേടിച്ചിട്ട് മക്കൾ പുറന്തള്ളുന്നത് ഒരു സാധാരണ സംഭവമായി കഴിഞ്ഞപ്പം. അപ്പം ഞങ്ങൾ ഈ ഒരു അനാഥാലയത്തിൽ ചെന്നപ്പോൾ നമുക്ക് വളരെ ഫീൽ ചെയ്തു. അപ്പോൾ നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാളുടെ കണ്ണ് നിറഞ്ഞൊഴുകി. അപ്പം ഞാൻ പറഞ്ഞു, ഇവർക്ക് ഇങ്ങനെയെങ്കിലും ഒരു സ്ഥലമുണ്ട്, ഇതൊന്നും ഇല്ലാത്ത ആൾക്കാരും ഉണ്ട്, റോഡിലൊക്കെ കൊണ്ട് തള്ളുന്ന സ്ഥലങ്ങളുണ്ട്, വൃന്ദാവനത്തിൽ ഒരുപാട് അങ്ങനെയുള്ള ആൾക്കാരുണ്ടെന്ന് കേട്ടിട്ടുണ്ട് അച്ഛനും അമ്മയും കൊണ്ട്. അപ്പോൾ അത് എന്താ പറയുക, എത്ര വലിയ കടമാണ് വരുത്തി വെക്കുന്നതെന്നുള്ളത് പുതിയ, കാരണം ഇത് കണ്ടാണ് അടുത്ത ജനറേഷനും വരുന്നത്. വളരെ നിസ്സാരമായിട്ട് സ്വന്തം അച്ഛനെയും അമ്മയും എന്ത് കാരണത്തിന്റെ പേരിലാണെങ്കിലും അനാഥാലയത്തിൽ അല്ലെങ്കിൽ ഓർഫനേജിലൊക്കെ കൊണ്ടാക്കുമ്പോൾ മക്കൾ വിചാരിക്കുക, ഓ ഇത് സാധാരണ സംഭവമാണ്. അപ്പം മക്കൾക്ക് കൊടുക്കുന്ന ഒരു എന്താ പറയുക ഒരു മെസ്സേജും കൂടിയാണ്, ഇതൊരു ഓപ്ഷനാണ് പ്രായമാകുമ്പോൾ അച്ഛനെയും അമ്മയും കൊണ്ട് ഓർഫനേജിൽ തള്ളാമെന്നുള്ളത്. അപ്പോൾ അത് കൂടി കൂടി വന്നപ്പോഴാണ് ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഇടപെടേണ്ടി വന്നത്. അപ്പോൾ ഈ കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് കാലചക്രം തിരിയും, നമ്മൾ കൊടുത്തത് തിരിച്ചു കിട്ടുമെന്ന് പറഞ്ഞ പോലെ ഈ പ്രായമായവരെ സംരക്ഷിക്കുക എന്ന് പറയുന്നതും അവരെ ഓർക്കുക ആദരിക്കുക എന്നൊക്കെ പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ ഈ കലയുടെ കാര്യം പറയുകയാണെങ്കിൽ ഈ മൈത്രി എന്ന് പറയുന്ന ഒരു അമൂല്യമായ ഒരു ഹീലിംഗ് അത് ചെയ്യാനുള്ള ഒരു അനുമതി എനിക്ക് മോഹൻജിയിൽ നിന്ന് ലഭിച്ച് അത് ചെയ്തതിന് ശേഷം എനിക്ക് ഒരുപാട് അറിവുകളാണ് കിട്ടിയത്. കാരണം അതിനു മുമ്പ് വരെ എനിക്ക് അറിയില്ലായിരുന്നു നമ്മൾ ഒരു ഗുരുവില്ലാതെ ഏത് സാധന ചെയ്യുമ്പോഴും നെഗറ്റീവ് എനർജി അറ്റാക്കുകൾ വരുമെന്നുള്ളത് അതെനിക്കറിയില്ലായിരുന്നു. അത് ഗുരുവുണ്ടല്ലോ അല്ലെങ്കിൽ ഒരു മന്ത്രസാധന ഉണ്ടല്ലോ, അതുകൊണ്ട് നമ്മൾ അതിനെപ്പറ്റി ചിന്തിച്ചിട്ടില്ല. പക്ഷെ നമ്മൾ പെട്ടെന്നൊരു സാധനാ മാർഗത്തിലേക്ക് കയറുമ്പോൾ ഒരു ഗുരുവിൻ്റെ പ്രൊട്ടക്ഷൻ ഇല്ലാതെ ഇപ്പം ലിവിങ് മാസ്റ്റർ ഉണ്ട് നമുക്കെല്ലാം, പക്ഷേ ഷിർദി ബാബയെ പോലെ സത്യസായി ബാബയെ പോലെ ദേഹത്തിലില്ലാത്ത ഗുരുക്കന്മാരുടെ പ്രൊട്ടക്ഷൻ ആണെങ്കിലും ഇങ്ങനെ ഒരു പ്രൊട്ടക്ഷൻ ഇല്ലാതെ നമ്മൾ ഏത് സാധനാമാർഗത്തിൽ കയറുമ്പോഴും പോസിറ്റീവ് ഉണ്ടെങ്കിൽ നെഗറ്റീവ് ഉണ്ടെന്ന് പറയുന്നത് പോലെ വൈറ്റ് വെളുത്ത പാതയിലൂടെ സഞ്ചരിക്കുമ്പം നെഗറ്റീവ് എനർജികളുടെ അറ്റാക്ക് വരാൻ ചാൻസ് ഉണ്ട് എന്നുള്ളത് പലരും മൈത്രിക്ക് വേണ്ടിയിട്ട് വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അതിൽ ഒരു അനുഭവം എന്താണെന്ന് വെച്ചാൽ, ഒരു സഹോദരി, അവർക്ക് ഒരു നെഗറ്റീവ് എനർജി ഉണ്ട്, വല്ലാത്തൊരു നെഗറ്റീവ് എനർജി അവരുടെ ഫാമിലിയിൽ ആരോ എന്തോ ആഭിചാരം കൂടോത്രം അതുപോലത്തെ ചെയ്തിട്ടുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ആ സഹോദരിയോട് ചോദിച്ചു ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന്. അപ്പോൾ അവർ പറഞ്ഞു ഇല്ല, അങ്ങനെ ഒന്നുമില്ല, അങ്ങനെ ചെയ്യാൻ സാധ്യതയുള്ള ആരുമില്ല. അപ്പം ഞാൻ ആ ഒരു സമയമായപ്പോഴേക്കും എനിക്ക് മൈത്രി എന്ന് പറയുന്ന പ്രോസസ്സിൽ നമുക്ക് കിട്ടുന്ന ഇൻഫർമേഷനിൽ നൂറ് ശതമാനം വിശ്വാസമായി. ആ സമയത്ത് ഞാനില്ല, ആ സമയത്ത് ഗുരു മോഹൻജിയുടെ എനർജി മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ വീണ്ടും വീണ്ടും അവരോട് ചോദിച്ചു ചോദിച്ചു വന്നപ്പോൾ വലിയൊരു സംഭവത്തിലൂടെ കടന്നു പോയ ഒരു ഫാമിലിയാണത്. അവരുടെ അടുത്ത ബന്ധു തന്നെ അവർക്കെതിരെ ഇങ്ങനെ പ്രവർത്തിച്ചിട്ടുണ്ട്. അവരുടെ വീടുകളിൽ നിന്ന് തകിടുകൾ കിട്ടിയിട്ടുണ്ട്. അവരുടെ കുടുംബത്തിൽ ഒരുപാട് പേര് സഫർ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ആലോചിച്ചു, എന്തുകൊണ്ടാണ് അവർക്കത് പറയാൻ പറ്റിയത്? കാരണം അത് പറയുന്നത് ഈ ആരൂഢം മറയ്ക്കുക എന്നൊക്കെ പറയുമല്ലോ, അത് പറയാൻ പോലും അവരെ അനുവദിക്കാത്ത രീതിയിൽ തടഞ്ഞിരിക്കുകയായിരുന്നു. പക്ഷേ ഈ ഗുരുവിൻ്റെ എനർജി അവിടെ ചെന്ന് പ്രവർത്തിച്ചു കഴിഞ്ഞപ്പോൾ അതിനുള്ള പരിഹാരം ലഭിക്കുകയും ചെയ്തു. അതുകൊണ്ട് ഈ പറഞ്ഞ പോലെ ഈ മൈത്രി ചെയ്ത് തുടങ്ങിയപ്പോഴാണ് എനിക്ക് ഇതുപോലെ ഒരുപാട് അറിവുകൾ, അത് അനുഭവങ്ങളിലൂടെയുള്ള അറിവുകൾ നമ്മുടെ ഉള്ളിൽ തറയ്ക്കും. കാരണം പുസ്തകങ്ങളിലൂടെയുള്ള അറിവ് പലപ്പോഴും ഞാൻ മറന്നു പോകും. കാരണം പുസ്തക വായനയ്ക്ക് ഞാനിപ്പോൾ അധികം പ്രാധാന്യം കൊടുക്കില്ല. കാരണം അങ്ങനെയുള്ള കിട്ടുന്ന അറിവുകൾ നമ്മുടെ മനസ്സിൽ നിൽക്കില്ല, ഞാൻ മറന്നു പോകാറുണ്ട്. പക്ഷെ നമുക്ക് ഓരോരോ അനുഭവത്തിൽ കൂടെ കിട്ടുന്ന അറിവുകൾ നമ്മളുടെ ഉള്ളിൽ നിൽക്കും. അപ്പോൾ ഈ കല എന്ന് പറയുന്ന കുട്ടി നമ്മുടെ കുട്ടിയിലെ ഗ്രൂപ്പ് ഉണ്ടാക്കിയപ്പം മുതൽ ആദ്യമേ ഉള്ളതാണ്. കലയുടെ വീട് പത്തനംതിട്ടയാണ്. അപ്പോൾ ഒരു പ്രാവശ്യം പറഞ്ഞു, ചേച്ചി ഞങ്ങൾ മൈത്രി എടുക്കാൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ശരി, ഇത്തിരി ദൂരമാണല്ലോ, പക്ഷെ അത്രയും ദൂരത്തു നിന്നാണെങ്കിലും ഞങ്ങൾ ചേച്ചിയെ കാണാൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ കല വന്നു. കലയ്ക്ക് മൈത്രി എടുക്കാനായിട്ട് ഇങ്ങനെ കൈ വെച്ചപ്പോൾ തന്നെ ഒരു കൂട്ടം കാക്കകളെയാണ് ഞാൻ കണ്ടത്. ഒരു കാക്കയെ രണ്ട് കാക്കയല്ല, ഒരു കൂട്ടം കാക്കകൾ. അപ്പോൾ ഞാൻ വീണ്ടും ഇങ്ങനെ പല ചക്രങ്ങളിൽ കൈവയ്ക്കുമ്പോഴും ആ ഒരു വിഷൻ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരുന്നു. അപ്പോൾ മൈത്രി കഴിഞ്ഞപ്പോൾ ഞാൻ കലയോട് പറഞ്ഞു, കല ഒരു കൂട്ടം കാക്കകളെ കാണുന്നു, പിതൃ ദോഷത്തിന് എന്തെങ്കിലും ചെയ്യേണ്ടതായിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ കല പറഞ്ഞു, ഇത് വളരെ ആശ്ചര്യമാണല്ലോ ചേച്ചി, കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് എൻ്റെ വീട്ടിൽ ഒരു കൂട്ടം കാക്കകൾ വരുന്നുണ്ട്, ഞാൻ ഭക്ഷണം വെച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു അത് തുടർന്നോളൂ, പിതൃശാന്തിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തോളൂ. കാരണം കാക്കകൾ സാധാരണഗതിയിൽ പിതൃക്കളെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. അതുകൊണ്ട് പിതൃക്കൾക്ക് തൃപ്തി വരുവാൻ വേണ്ടിയിട്ട് കാക്കകൾക്കും കിളികൾക്കൊക്കെ ഭക്ഷണം കൊടുക്കുകയും വെള്ളം കൊടുക്കുകയൊക്കെ ചെയ്തോളൂ. അതിനൊപ്പം പിതൃശാന്തിക്ക് വേണ്ടിയിട്ട് പിതൃകർമ്മങ്ങൾ ബലിയിടുക ഇങ്ങനെയുള്ളതൊക്കെ അവസരം കിട്ടുമ്പോഴൊക്കെ ചെയ്തോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അതിനെപ്പറ്റി തന്നെയാണ് സംസാരിച്ചത്. അപ്പോൾ കലയ്ക്ക് കുറച്ച് സാമ്പത്തിക പ്രതിസന്ധിയുള്ള സമയമായിരുന്നു. അത്ര ഭയങ്കര റിച്ച് ഒന്നുമല്ല കല.
ഈ സാമ്പത്തിക പ്രതിസന്ധികളൊക്കെ മാറും എന്നൊക്കെ ഞങ്ങൾ സംസാരിച്ച് അങ്ങനെ പോയി. ഞാൻ പിന്നെ അത് വിട്ടു, മറന്നുപോയി. അപ്പോൾ അടുത്തിടയ്ക്ക് അപ്പോൾ ഇപ്പോൾ ഈ ഞാനിത് എടുക്കാൻ കാര്യം എന്താ വെച്ചാൽ ഇപ്പോൾ Karkkidaka vavu ബലിയുടെ സമയമാണ്. രണ്ട് ദിവസം മുമ്പാണ് കലയുടെ ഒരു വളരെ സന്തോഷകരമായ ഒരു മെസ്സേജ് കിട്ടിയത്. ആ മെസ്സേജ് ഗുരുവിൻ്റെ അനുഗ്രഹം. കാരണം ഞാനപ്പോൾ കലയോട് ഞാൻ പറഞ്ഞു, ഈ മെസ്സേജ് ആദ്യത്തെ ഇട്ടപ്പോൾ ഞാൻ കലയോട് പറഞ്ഞു, കല മൈത്രി ചെയ്തപ്പോൾ കലയ്ക്ക് അത്രയധികം വിശ്വാസം അതിലുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ കാര്യത്തെ കല അത്ര സീരിയസ് ആയിട്ട് എടുത്തു. കാരണം മൈത്രി ചെയ്യുമ്പോൾ ഞാനില്ല, ഗുരു മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ഗുരുവാക്യത്തെ അത്രയും സീരിയസ് ആയിട്ട് കല എടുത്ത് അതിൻ്റെ പ്രതിവിധികൾ ചെയ്തതുകൊണ്ട് കലയ്ക്ക് അതിൻ്റെ ഫലം കിട്ടി. അപ്പോൾ ഈ മൈത്രി എടുക്കുമ്പോൾ പറയുന്ന കാര്യങ്ങളെ അത്ര സീരിയസ് ആയിട്ട് എടുക്കാത്തവരും ഉണ്ട്. അത് ഒരു മൈത്രി എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, ഒരു ഹീലിംഗ് പ്രോസസ്സാണ്. എല്ലാ കർമ്മവും ഒന്നും ഒറ്റയടിക്ക് നീങ്ങിയെന്ന് വരില്ല. നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള എഫർട്ടും വേണം, വിശ്വാസം വേണം, ഭക്തി വേണം. ഗുരുവാക്യത്തിൽ അത്രയധികം വിശ്വാസം വേണം. എന്നാൽ ഇതും കൂടെ ഒന്ന് പരീക്ഷിച്ച് കളയാം, നടക്കുമോ ഇല്ലയോ എന്നൊക്കെ നോക്കിയിട്ട് വരാം എന്നൊക്കെ പറഞ്ഞു വരുന്ന ആൾക്കാരുണ്ട്. ചിലപ്പോൾ നടന്നോളണം എന്നില്ല. ചില പ്രാരാബ്ധ കർമ്മങ്ങൾ കാർമിക്കലി അലൗഡ് ആണെങ്കിൽ മാത്രമേ എടുക്കുള്ളൂ എന്ന് നമ്മൾ മൈത്രിക്ക് മുമ്പ് പറയുന്നുണ്ട്. അപ്പോൾ ചില കർമ്മങ്ങൾ ഗുരുക്കന്മാരെ പോലും തൊടില്ല. അപ്പോൾ അതിൽ മൈത്രിയുടെ പ്രശ്നമല്ല അത്. ചിലതൊക്കെ നമ്മൾ അനുഭവിക്കുക തന്നെ വേണം. ചില പ്രാരാബ്ധ കർമ്മങ്ങൾ നമ്മൾ അനുഭവിക്കുക തന്നെ വേണം. അപ്പോൾ ഇപ്പോൾ ഈ ഓഗസ്റ്റ് നാലിന്, ഓഗസ്റ്റ് നാല് എന്ന് പറയുമ്പോൾ ഞായറാഴ്ചയും അമാവാസിയും കൂടെ വരുന്ന ദിവസമാണ്. അപ്പോൾ ആ ഓഗസ്റ്റ് നാലിന് അമാവാസിയും നമ്മുടെ കർക്കിടക വാവും വരികയാണ്. എല്ലാവരും പിതൃക്കളെ ഒന്ന് ഓർക്കുക. പോയി ബലിയിടാൻ പറ്റിയില്ലെങ്കിൽ അവരവരുടെ വീട്ടിലെങ്കിലും ബലിയിടുക. ഇപ്പോൾ നമ്മൾ കാശിയിൽ നമ്മുടെ ഗ്രൂപ്പിലെ കുറേ പേരൊക്കെ കൂടെ അന്നദാനം നമ്മൾ നടത്തുന്നുണ്ട്. പറ്റുന്ന പുണ്യസ്ഥലങ്ങളിലൊക്കെ നമുക്ക് അന്നദാനം നടത്താം. കാരണം പിതൃക്കളുടെ അതൊരു പരമ്പരയാണ്. ഇപ്പം നമ്മൾ ഒരു ഗുരുവിനെ സേവിക്കുമ്പോൾ ഒരു ഗുരു പരമ്പരയുടെ അനുഗ്രഹം കിട്ടുക എന്ന് പറഞ്ഞ പോലെ നമ്മൾ ഒരു പിതൃവിന് പിതൃവിന് ബലിയിടുമ്പോൾ ആ പിതൃ പരമ്പര തന്നെ നമ്മൾ അനുഗ്രഹിക്കുക. കാരണം അച്ഛൻ്റെയും അമ്മയുടെയും തായ്വഴിയിലുള്ള ഒരുപാട് പേരുടെ ജീനുകളാണ് നമ്മുടെ ഉള്ളിലുള്ളത്. നമുക്ക് ഇഷ്ടപ്പെട്ടാലും ശരി, ഇല്ലെങ്കിലും ശരി, അവരുടെ ചില സ്വഭാവവിശേഷങ്ങൾ, അവരുടെ ഒരു അംശം നമ്മളിലുണ്ട്. അപ്പം അവരെ നിഷേധിച്ചതുകൊണ്ട് കാര്യമൊന്നുമില്ല. അതേപോലെ തന്നെ പിതൃക്കളുടെ ഒരു അനുഗ്രഹം ഉണ്ടെങ്കിലേ മുമ്പോട്ട് നമ്മുടെ ജീവിതത്തിലും ഒരു സ്പിരിച്വലായിട്ടുള്ള ഭൗതികമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള പുരോഗതി ഉണ്ടാകുകയുള്ളൂ. ഈ കാര്യങ്ങൾ ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ സായി ക്ഷേത്രത്തിൽ പോയപ്പോൾ, ഈ ഒരു അനാഥാലയത്തിൽ പോയപ്പോൾ അവരുടെ ആ ഒരു അവസ്ഥ, നല്ല രീതിയിൽ നടത്തുന്ന വലിയ പോഷായിട്ടുള്ള സ്ഥലങ്ങളുമുണ്ട്, വൃദ്ധമന്ദിരങ്ങളും ഉണ്ട്. കാരണം കേരളത്തിൽ ഇപ്പോൾ വൃദ്ധർ മാത്രമുള്ള ഒരു അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും അവരവർ ജനിച്ചു വളർന്ന അവരവരുടെ ബന്ധുക്കളുടെ ഇടയിൽ നിന്ന് അകറ്റപ്പെടുന്നവരുടെ ആ ഒരു കണ്ണുകളിലേക്ക് നോക്കിയാൽ നമുക്ക് അവരുടെ ശൂന്യത മനസ്സിലാകും. അപ്പോൾ ആ ഒരു ഇത് ഒഴിവാക്കാൻ ശ്രമിക്കുക. കാരണം പലപ്പോഴും ഇപ്പോഴത്തെ യങ് ജനറേഷൻ മുഴുവനും വിദേശങ്ങളിലേക്ക് കുടിയേറി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ വൃദ്ധമന്ദിരം, അനാഥാശ്രമം എന്നൊക്കെ പറയുന്നത് വളരെ യൂഷ്വലായിട്ടുള്ള പ്രചാരം നേടിയ സംഗതിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം കുട്ടികൾ നാട്ടിലില്ല, അവിടെ പോയി നിൽക്കാനായിട്ട് മാതാപിതാക്കൾക്ക് സാധിക്കില്ല. കാരണം അവിടുത്തെ ക്ലൈമറ്റ് അങ്ങനെയാണ്. അപ്പം അവർക്ക് അവിടെ പോയി അഡ്ജസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. നാട്ടിൽ ഒറ്റപ്പെട്ടു പോകും. പാർട്ട്നേഴ്സിൽ ഒരാൾ മരിച്ചു പോയാൽ മറ്റേ ആൾ ഒറ്റപ്പെട്ടു പോവുകയാണ്. അവരെ നോക്കാൻ ആൾക്കാരില്ല. പല പല കാരണങ്ങൾ കൊണ്ടും മക്കൾക്ക് കൂടെ നിൽക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടാണ് ഈ ഒരു അനാഥ മന്ദിരങ്ങൾ ഇങ്ങനെ പെരുകി വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നല്ല രീതിയിൽ നോക്കുന്നതുമുണ്ട്. കാരണം നമ്മുടെ മോഹൻജി സെൻറ്റർ ഫോർ സീനിയേഴ്സ് തിരുവണ്ണാമലയിൽ അവിടെ പോയിട്ട് വന്നിട്ട് നമ്മുടെ സഹോദരി നമുക്കൊരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. വളരെ നല്ല രീതിയിൽ അവരെ പരിപാലിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ അത് തീരെ പാവപ്പെട്ട ഒരു ആശ്രയമില്ലാത്തവരെ നോക്കുന്നതാണ്. അവർ വളരെ സന്തോഷവാന്മാരായിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. കാരണം അവിടെയുള്ളവർക്ക് ആ ഒരു ആത്മീയ ബാക്ക്ഗ്രൗണ്ട് ഉള്ളത് കൊണ്ട് അവർ വളരെ നല്ല രീതിയിൽ നോക്കി ഒരു ആശ്രയമില്ലാത്ത അവർ സന്തോഷമായിട്ടിരിക്കുന്ന സ്ഥലവുമുണ്ട്. പക്ഷെ എങ്കിലും പറയുകയാണ്, സ്വന്തം വീട്ടിൽ അത് ഇതുവരെയുള്ള പരിചിതമായ സ്ഥലത്ത് നിൽക്കാനായിരിക്കാം മിക്കവർക്കും ആഗ്രഹം, സ്വന്തം ബന്ധുക്കളെ എല്ലാം കണ്ടിട്ട്. അപ്പോൾ പ്രായമായ മാതാപിതാക്കളെയും മൺമറഞ്ഞു പോയ നമ്മുടെ പിതൃക്കളെയും ഓർക്കാനുള്ള ഒരു ദിവസമാണ്. അപ്പോൾ ഇതോടൊപ്പം ഞാൻ കലയുടെ ആ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്നുണ്ട്, എല്ലാവരും കേൾക്കുക. അമാവാസി എല്ലാവരും ശരിയായ രീതിയിൽ തന്നെ ആചരിക്കുക. ഓം സായിറാം. ജയ് മോഹൻജി.
ജയ് സായിറാം, ജയ് മോഹൻജി. നമസ്തേ ദീപ ചേച്ചി, ഗ്രൂപ്പിലുള്ള എല്ലാവർക്കും നമസ്കാരം. എനിക്ക് വളരെ സന്തോഷകരമായ ഒരു കാര്യം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനുണ്ട്. അതിനാണ് ഞാൻ ഈ വോയിസ് അയക്കുന്നത്. ചിലപ്പോൾ ഇച്ചിരി നീ- നീണ്ടു പോകും, അതെന്നാൽ മാത്രമേ എനിക്ക് ഇത്രയും പറയാൻ പറ്റുള്ളൂ. ഞാൻ ഗ്രൂപ്പിൽ വന്നതിന് ശേഷം, മൈത്രി എടുത്തതിന് ശേഷം എല്ലാം ജീവിതത്തിലുണ്ടായ മാറ്റങ്ങളെ പറ്റിയെല്ലാം ദീപ ചേച്ചി ആദ്യം പറയാൻ പറഞ്ഞിരുന്നു. പക്ഷെ മാറ്റങ്ങളെല്ലാം ഉണ്ടെങ്കിലും അതെങ്ങനെ പറയാമെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പൊ ഞാനൊന്നും പറഞ്ഞില്ല. പക്ഷെ എനിക്കിപ്പോ കുറച്ച് ദിവസങ്ങളായിട്ട് വളരെ വലിയ അത്ഭുതകരമായ ഒന്ന് രണ്ട് സംഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ, നിങ്ങളുടെ ജീവിതത്തിലുണ്ടായി. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വലിയൊരു അനുഗ്രഹം തന്ന് ഗുരു ഞങ്ങളെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. എന്താ പറയുക, എങ്ങനെ പറയാന്നൊന്നും എനിക്കറിയില്ല ഭഗവാനെ. ഞങ്ങള് ഇവിടെ പത്തനംതിട്ടയിലാണ് ഇപ്പൊ വാടകയ്ക്ക് ഇരിക്കണത്. സ്വദേശം പാലക്കാടാണ്. ഇവിടെ വന്നിട്ട് കുറച്ച് വർഷങ്ങളായി, മൂന്നാലഞ്ച് വർഷമാവുന്നു വാടകയ്ക്ക് ഇരിക്കണ. ഏട്ടൻ ഇവിടെ ഒരു കടയിൽ ജോലി ചെയ്യാണ്. അപ്പൊ എനിക്ക് ഈ പ്രദേശം, ഈ സ്ഥലം വലിയ ഇഷ്ടമാണ്. ഈ ഒരു ഞങ്ങളിരിക്കുന്ന നാട്. ഇവിടെ വന്നതിന് ശേഷമാണ് എനിക്ക് ആധ്യാത്മികമായി മുന്നോട്ട് പോകാൻ പറ്റിയതും ഈശ്വരൻ എന്താണെന്ന് അറിഞ്ഞതും ഗുരു എന്താണെന്ന് അറിഞ്ഞതും എൻ്റെ പ്രിയപ്പെട്ട ഗുരുവിനെ കാണാൻ കഴിഞ്ഞതെല്ലാം ഈ നാട്ടിൽ വന്നപ്പോൾ കിട്ടിയ സൗഭാഗ്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇവിടെ ഇരിക്കാനാണ് ആഗ്രഹം. പക്ഷേ ഈ നാട്ടിലൊരു ഇച്ചിരി സ്ഥലം മേടിക്കുക, വീട് വെക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതൊന്നും ഞങ്ങളെ പോലെ ഉള്ളവർക്ക് പറ്റുന്ന കാര്യമല്ല. അത്രയും ചെലവാണ് ഇവിടുത്തെ. പത്തനംതിട്ട ജില്ലയിൽ പൊതുവെ ഇച്ചിരി എല്ലാത്തിനും വില കൂടുതലൊക്കെയാണ്. ഇപ്പൊ വീട് വെക്കാനൊക്കെ വലിയ ചെലവാണ്. പക്ഷെ ഞങ്ങൾ പാലക്കാട് അത്രയും വരില്ല. എന്നാലും എനിക്ക് ഇവിടെ ഇരിക്കണം, മക്കളെ ഇവിടെ പഠിപ്പിക്കണം എന്നൊക്കെ വലിയ ആഗ്രഹമായിരുന്നു. അപ്പൊ ഇവിടെ ഭദ്രകാളി ക്ഷേത്രമുണ്ട്. അമ്മനോട് ഞാൻ പറയും, അമ്മ അമ്മയുടെ അടുത്ത് തന്നെ ഇരുത്തണേ എന്നിങ്ങനെ പറയുമായിരുന്നു. ഈ ജൂലൈ അഞ്ചിന് പ്രതീക്ഷിക്കാത്തൊരു സംഭവം ഉണ്ടായി. ഞങ്ങളൊരു മാസം ഒരടവുണ്ട്, ഒരു ലോൺ എടുത്തിട്ടുണ്ട്. അതിന് അവര് വീട്ടിൽ വന്ന് കൊണ്ടുപോവുക ചെയ്യാം. ഈ പ്രാവശ്യം വന്നപ്പോ എന്നോട് ഇങ്ങനെ സംസാരിച്ചിരിക്കുന്ന സമയത്ത് അവര് രണ്ടാമത്തെ പ്രാവശ്യമാണ് അടവിന് വരുന്നത്. എന്നോട് ചോദിച്ചു, അതിന് മുമ്പ് വേറെ വേറെ ആൾക്കാരെ വന്നിരുന്നേ, അതൊരു നിയോഗമാണ് ഇപ്പൊ ഞങ്ങൾക്ക് പിന്നീട് തോന്നി. എന്നോട് ചോദിച്ചു, ഒരു അഞ്ച് സെന്റ് സ്ഥലവും ഒരു വീടും കൊടുക്കാണ്ട് നിനക്ക് വേണോ ചോദിച്ചു. അപ്പൊ എവിടെ സ്ഥലം ചോദിച്ചു. ഇവിടുന്ന് കുറച്ചേ പോകണ്ടു, ഞാൻ അറിയുന്ന സ്ഥലമാണ്, വലിയൊരു സ്കൂളിന്റെ മുമ്പിലാണ്.
അപ്പൊ അവർക്ക് അച്ഛനും അമ്മയ്ക്കും വയ്യാത്തതുകൊണ്ട് അവര് വേറെ വീട് സ്ഥലം മേടിച്ച് അങ്ങോട്ട് പോയി. ഇതിപ്പോ കൊടുക്കുകയാണ്, വേറെ ആരും കൂടെ നടക്കല്ല, ഈ ഒരു പെൺകുട്ടി മാത്രമേ ഉള്ളൂ. അപ്പൊ എന്നോട് വേണമെന്ന് ചോദിച്ചപ്പോ ഞാൻ പെട്ടെന്ന് മോഹൻജിയോട് അനുവാദം ചോദിച്ചു. മോഹൻജി, ഞാൻ മനസ്സുകൊണ്ട് മോഹൻജി ഞാൻ എന്താ ചെയ്യേണ്ടത്, ഞാൻ പോയി നോക്കണോ നോക്കണ്ടേ ചോദിച്ചു. അപ്പൊ എനിക്ക് പോകാനുള്ള അനുവാദം കിട്ടി. ഞാൻ അപ്പൊ തന്നെ അവര് കൂടെ ഇറങ്ങിപ്പോയി. ആരോടും ചോദിച്ചൊന്നുമില്ല, അവര് കൂടെ ഇറങ്ങിപ്പോയി. വീടൊക്കെ കണ്ടപ്പോ എനിക്ക് ഇഷ്ടപ്പെട്ടു. വഴിയുണ്ട്, വെള്ളമുണ്ട്, എപ്പോഴും ഉള്ള വെള്ളമുണ്ട്. ഈ നാട്ടിലെ വെള്ളം വഴിയൊക്കെ കിട്ടുക പറഞ്ഞാൽ വളരെ അത്ഭുതമായിട്ട് മാത്രം സംഭവിക്കുന്ന കാര്യമാണ്. കാരണം മൊത്തം മലകളാണല്ലോ. ഇനി അഥവാ റോഡ് സൈഡിലേക്കാണ് വലിയ വില കൊടുക്കേണ്ടി വരും. അപ്പൊ എനിക്ക് വീട് ഇഷ്ടപ്പെട്ടു. ഞാൻ അവിടെ വന്ന ഏട്ടനോട് പറഞ്ഞു, എനിക്കെന്ത് വളരെ പോസിറ്റീവായിട്ടൊരിത്, അത് എനിക്ക് ഭഗവാൻ തരുന്നതാണെന്ന് എന്റെ മനസ്സിൽ. ഞാൻ ഇവിടെ വന്ന ഏട്ടനോട് പറഞ്ഞു. ഏട്ടൻ പോയി നോക്കി, ഉള്ളു കണ്ടിട്ടുണ്ടായിരുന്നില്ല, കാരണം ചാവി ഉണ്ടായിരുന്നില്ല. ഏട്ടൻ പോയി നോക്കി. പിന്നെ നമുക്ക് ഈ നാടിനെ പറ്റിയൊന്നും അറിയില്ല, വേറെ ആൾക്കാരോടൊക്കെ ചോദിച്ച് അറിയുന്നവരോടൊക്കെ ചോദിച്ച് അന്വേഷിച്ചിട്ട് പറയാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം എനിക്ക് ഈ സായി ചരിതം വന്നു. ഞാൻ അത് ഞാനന്ന് ഹോസ്പിറ്റലിൽ പോയേക്കായിരുന്നു. അപ്പോഴാണ് കൊറിയർ ഓഫീസിൽ നിന്ന് എന്നെ വിളിച്ചു, സായി ഒരു കൊറിയർ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ തന്നെ എനിക്ക് എന്താ സായി ചരിതാണെന്ന് മനസ്സിലായി. ഞാൻ നേരിട്ട് പോയി മേടിച്ച് കൊണ്ടുവരിക ചെയ്ത്. വന്നപ്പോഴേ ഒത്തിരി സമയം വൈകുമെന്ന് ഞാൻ അവിടെ കിടക്കുകയായിരുന്നു. സായി ചരിതം കൊണ്ടുവന്ന് പൂജാമുറിയിൽ വെച്ച് കർപ്പൂരമൊക്കെ ഒഴിഞ്ഞ് ബാബയ്ക്ക് നന്ദിയെല്ലാം പറഞ്ഞ് ധന്യ ചേച്ചിക്ക് മെസ്സേജ് എല്ലാം അയച്ചു. ഇങ്ങനെ കിട്ടി അവരുടെ ഗ്രൂപ്പിൽ ഇട്ടു. അതിനുശേഷം ഞാൻ ഇവിടെ കിടക്കുന്ന സമയത്ത് പ്രതീക്ഷിക്കാതെ ആ ചേച്ചി വീണ്ടും വന്നിട്ട് ഒരു ചാവി എടുത്ത് എന്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു, ഇത് വീടിന്റെ ചാവിയാണ്, ഇത് വെച്ചോ പറഞ്ഞു. എനിക്ക് വളരെ അത്ഭുതമായി പോയി. കാരണം സായി ചരിതം വന്ന ദിവസം തന്നെ ഒരു വീട്, ഒരു ഭവനത്തിന്റെ ചാവി എന്നെ വിശ്വസിച്ചിട്ട് ആ ചേച്ചി ഏൽപ്പിച്ചു, എന്റെ കയ്യിൽ ഏൽപ്പിച്ചു. അപ്പോൾ എന്റെ മനസ്സിലുണ്ട് ഇത് ഞങ്ങൾക്കുള്ള വീട് തന്നെയാണെന്ന്. പിറ്റേ ദിവസം വീടൊക്കെ പോയി കണ്ടു. കണ്ടപ്പോൾ കുഴപ്പമില്ല, വലിയ രണ്ട് റൂം, അടുക്കള, ഡൈനിങ് ഹാള്, ഹാള് എല്ലാം ഉണ്ട്. പിന്നെ കുറച്ച് പണികൾ തീർത്ത് നല്ലൊരു വീടാണ്. അതിനുള്ള പൈസ അവർ പറഞ്ഞിട്ടുള്ളൂ. ഏട്ടനോട് പറഞ്ഞപ്പോ പിന്നെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്, ഏട്ടൻ വേണ്ടാന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാനും അങ്ങനെ വിട്ടു. പിന്നെ അപ്പോഴും ഞാൻ മോഹൻജിയോട് ഇങ്ങനെ പറഞ്ഞു, മോഹൻജി എനിക്കുള്ളതാണെങ്കിൽ മാത്രം എന്റെ മനസ്സിൽ ഇങ്ങനെ വാശി തന്നാൽ മതി, ഇല്ലെങ്കിൽ വേണ്ട, എനിക്ക് വെറുതെ പിന്നീട് ഒരു വിഷമം അതിന്റെ പേര് ടെൻഷൻ അടിച്ച് എനിക്ക് നാമജപത്തിൽ ശ്രദ്ധിക്കാൻ പറ്റാത്തൊരവസ്ഥ വരും. അപ്പൊ എന്റെ മനസ്സൊന്ന് ശാന്തമാക്കി തരേ പറഞ്ഞു. ഞാൻ മോഹൻജിക്ക് എല്ലാം വിട്ടുകൊടുത്തു, ഗുരുവിന് വിട്ടുകൊടുത്തു. പിന്നെ ഞാൻ അതിന്റെ പുറകെ പോയില്ല. പിന്നെയും ഏട്ടൻ വേണ്ട പറഞ്ഞപ്പോൾ അവർ പിന്നെയും വിളിച്ച് വേറെ അത് കച്ചവടമായി പോയിട്ടുണ്ടെന്ന് ഞങ്ങൾ വിചാരിച്ചു. ഒരു ഒരാഴ്ച കഴിയുമ്പോൾ വീണ്ടും ആ ചേച്ചി മെസ്സേജ് അയച്ചു, നിനക്ക് എനിക്ക് ആ വീട് നിനക്ക് തരാനാണ് ആഗ്രഹം, നിന്നെ കൊണ്ട് പറ്റണത് തായോ, നിങ്ങൾക്ക് എത്ര പറ്റിയെങ്കിൽ അത് തന്നിട്ട് എടുക്ക്, ബാക്കി പിന്നെ ഒരുപാട് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് തന്നാൽ മതി എന്നൊക്കെ പറയുന്നു. അപ്പൊ പിന്നെ പിന്നെ എൻ്റെ അടുത്തേക്ക് വീട് വന്നു, വീടിന്റെ കാര്യം വന്നുകൊണ്ടേയിരിക്കുക. അപ്പൊ ഞങ്ങൾ എന്ത് വിചാരിച്ചു, ഞാൻ ഏട്ടനോട് പിന്നെയും പറഞ്ഞു. ഏട്ടൻ പിന്നെയും പോയി നോക്കി. ഇതിന്റെ ഇടയിൽ വേറൊരു സംഭവം കൂടെ ഉണ്ട്. എന്താ എൻ്റെ മക്കൾക്ക് വലിയ ഇഷ്ടമായിരുന്നു ഈ ലഡ്ഡു ഗോപാലിനെ. അപ്പൊ നമ്മുടെ നാട്ടിലൊന്നും കിട്ടില്ല. ഓൺലൈനിൽ കൂടെ നോക്കുമ്പോൾ ഒത്തിരി വിലയാണ്, ഒരുപാട് വിലയാണ്, നമ്മളെ കൊണ്ട് താങ്ങാൻ പറ്റുന്നതല്ല. അപ്പോ ഞാൻ എന്ത് പറഞ്ഞു, കുട്ടികൾ ഭയങ്കര വിഷമാണത്, ഒരുപാട് ആഗ്രഹിച്ചവർ, ഒരുപാട് കാലമായിട്ട് ഇങ്ങനെ ഒരു ലഡുവിനെ ഇങ്ങനെ എടുത്തുകൊണ്ട് നടക്കുന്ന രീതിക്ക് ഇച്ചിരി വലുത് വേണമെന്നൊരു ആഗ്രഹം, ഉണ്ണിക്കണ്ണൻ അത്ര ഇഷ്ടമാണ് അവർക്ക്. അപ്പൊ ഞാൻ എന്ത് പറഞ്ഞെന്നറിയോ, മക്കളെ നിങ്ങൾക്ക് അത്ര ഇഷ്ടമല്ലേ, അത് ഭഗവാനിക്കും അറിയാം, നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾ നമ്മുടെ ഗുരുവിനോട് പറയും, നിങ്ങൾക്ക് അത്ര ഇഷ്ടമല്ലേ, അപ്പൊ എന്തായാലും ഗുരു അത് സാധിച്ചു തരും. അപ്പൊ അവര് ഗുരുവിനോട് പ്രാർത്ഥിച്ചു, മോഹൻജിയോട് പ്രാർത്ഥിച്ചു, ഓ ഞങ്ങൾക്കൊരു ലഡു ഗോപാലിനെ വേണം, അത്രയും പൈസ ആയതുകൊണ്ട് അച്ഛന് മേടിക്കാൻ പറ്റുന്നില്ല, അച്ഛനത് മേടിച്ച് തരാൻ ഞാൻ ഒരു മന മനസ്സ് മാറ്റി തരണേ എന്നൊക്കെ പറഞ്ഞ് ഗുരുവിനോട് പ്രാർത്ഥിച്ചു. എനിക്ക് ഉറപ്പായിരുന്നു കുട്ടികൾക്ക് അത് കിട്ടുന്നത്. അതും ഇതേ സമയത്ത് തന്നെ നടന്നു. ഞാൻ ഓൺലൈനായിട്ട് സാധനമൊക്കെ മേടിക്കുമായിരുന്നു, ഫ്ലിപ്കാർട്ടിൽ നിന്നും മീഷോന്നും മേടിക്കും. പക്ഷെ ആമസോൺ ഞാൻ ഡൗൺലോഡ് ചെയ്തിട്ടില്ല. അപ്പൊ മീഷോയിലും ആമസോണിലും മീഷോയിലും ഫ്ലിപ്കാർട്ടിലും നോക്കുമ്പോൾ ഉണ്ണിക്കണ്ണന് ഭയങ്കര വിലയാണ്, അയ്യായിരം ഒക്കെ മുകളിലാണ് വരുന്നത്. അപ്പൊ അത്രയൊന്നും കൊടുത്ത് മേടിക്കാനായിട്ട് സമ്മതിക്കില്ല, ഏട്ടനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ എന്റെ മനസ്സിൽ ഇങ്ങനെ ഒരു ദിവസം ആരോ പറയുന്ന പോലെ ആമസോൺ ഡൗൺലോഡ് ചെയ്യാൻ, ഞാൻ ആമസോൺ അപ്പൊ തന്നെ ആമസോൺ ഡൗൺലോഡ് ചെയ്ത് നോക്കുമ്പോൾ ഈ ഒരു ഉണ്ണിക്കണ്ണൻ ആയിരത്തി ഇരുന്നൂറ്റി ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഒരു ഉണ്ണിക്കണ്ണനെ കിട്ടും. അപ്പൊ അവർ അച്ഛനോട് കാണിച്ചു കൊടുത്ത് പറഞ്ഞപ്പോ അച്ഛൻ സമ്മതിച്ച് ഞങ്ങൾ ഓർഡർ കൊടുത്തു. ആ ഉണ്ണിക്കണ്ണൻ ഈ ഒന്നാം തീയതി, രാമായണ മാസം ഒന്നാം തീയതി വന്നു.
അപ്പോൾ കുട്ടികൾക്ക് അന്ന് സ്കൂളില്ല, അവർക്ക് വളരെ സന്തോഷമായി. അന്നത്തെ ദിവസം ഈ ഉണ്ണിക്കണ്ണൻ സത്യത്തിൽ അത് ഉണ്ണിക്കണ്ണനെ മോഹൻജി ഞങ്ങൾക്ക് വേണ്ടി മക്കൾക്ക് വേണ്ടി സൃഷ്ടിച്ചു വിട്ടതുപോലെയാണ് ഞങ്ങൾക്ക് തോന്നിയത്. എന്നിട്ട് ആ ഉണ്ണിക്കണ്ണൻ വന്ന ദിവസം അത്രയും ദിവസം വീടിന്റെ കാര്യത്തിൽ സമ്മതമില്ലാതിരുന്ന ഏട്ടൻ അന്ന് ഏട്ടന്റെ കടയത്തെ ഓണറേയും കൂട്ടി പോയി വീട് കണ്ടപ്പോൾ അന്ന് ഇഷ്ടപ്പെട്ട് സമ്മതം പറഞ്ഞു, മേടിക്കാം, പിറ്റേ ദിവസം തന്നെ മേടിക്കാന്ന് പറഞ്ഞു. അങ്ങനെ വീടിന്റെ കാര്യത്തിൽ തീരുമാനമായി. ഏട്ടനെ സംബന്ധിച്ച് ഉണ്ണിക്കണ്ണൻ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് മോഹൻജിയുടെ അനുഗ്രഹത്താൽ വന്ന ഉണ്ണിക്കണ്ണനാണ് സത്യത്തിൽ അങ്ങനെയാണ്. അങ്ങനെ ആ ഏട്ടൻ വീടിന്റെ കാര്യത്തിൽ സമ്മതിച്ചു. അങ്ങനെ ഇന്നലെ എഗ്രിമെന്റ് ആയിരുന്നു. ശരിക്കും ഗുരുപൂർണിമയ്ക്ക് ഞാൻ താക്കോലെല്ലാം തിരിച്ചു കൊടുത്തിരുന്നു കേട്ടോ. പിന്നെ ഗുരുപൂർണിമ ദിവസം വീണ്ടും എനിക്ക് അവർ താക്കോൽ കൊണ്ടുവന്ന് എന്റെ കയ്യിൽ തന്നു. ഞാൻ പറഞ്ഞു താക്കോൽ തരികയാണെങ്കിൽ എനിക്ക് ഗുരുപൂർണിമ ദിവസം തരണം, അത്രയും നല്ലൊരു ദിവസം ഇനി വേറെ ഇല്ല എന്ന് പറഞ്ഞു. കാരണം എനിക്ക് എന്റെ ഗുരു തരുന്നതാണ്, ഭഗവാന്റെ അനുഗ്രഹത്തോടെ വരുന്ന വീടാണ്, അതുകൊണ്ട് എനിക്ക് അന്ന് തന്നാൽ മതി പറഞ്ഞു. അപ്പൊ അവരന്ന് ഗുരുപൂർണിമ ദിവസം എനിക്ക് ചാവി കൊണ്ടുവന്ന് എന്റെ കയ്യിൽ വീണ്ടും തന്നു. പിന്നെ ഇന്നലെ എഗ്രിമെന്റ് എഴുതി. പക്ഷെ എനിക്കിത് പറയാൻ എനിക്ക് ഇത്തിരി സമയം കിട്ടിയില്ല. ഗ്രൂപ്പിൽ ഇടണമെന്നുണ്ട്, ഗ്രൂപ്പിൽ അറിയുന്ന രണ്ട് മൂന്ന് പേരോടൊക്കെ ഞാൻ പറഞ്ഞു. ഗ്രൂപ്പിൽ ഇത് പറഞ്ഞിടാൻ കുറച്ച് സമയം എടുക്കുമല്ലോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഞങ്ങൾ പിറ്റേ ദിവസം ഒന്നും കൂടെ പോയി കാണാൻ നിന്നപ്പോൾ അതിലൊക്കെ കാണണമല്ലോ, അതിനുവേണ്ടി പോകാൻ നിന്നപ്പോൾ ഞങ്ങളുടെ മുന്നേ ഒരു കൂട്ടരും കൂടെ രണ്ട് മൂന്ന് പേര് പോയി നോക്കാൻ പോയി. അപ്പോൾ ഞങ്ങൾ പോകുന്ന ഭാഗത്ത് രണ്ട് പള്ളിയാണ്, ക്രിസ്ത്യൻ പള്ളികളാണ്. അതിൽ എപ്പോഴും റോഡ് സൈഡിലൊരു മാതാവിന്റെ ഒരു മാതാവുണ്ട്, നമ്മുടെ കൈകൂപ്പി പാറയുടെ ഉള്ളിൽ നിൽക്കുന്ന പോലെ ഒരു മാതാവിന്റെ രൂപം ഉണ്ടാവില്ലേ, അങ്ങനെ ഒരു മാതാവുണ്ട്. അപ്പൊ ഞാൻ കോഴഞ്ചേരി പോകുന്ന ഭാഗത്തേക്ക് പോകുമ്പോഴൊക്കെ ഈ അമ്മനോട് മാതാവിനോട് അമ്മയെ സംരക്ഷിക്കണേ പറയും. തിരിച്ചു വരുന്ന സമയത്ത് അമ്മേനെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പൊ ഞാൻ മാതാവിനോട് പറയും, മാതാവേ എന്ന് I love you മാതാവേ, സംരക്ഷിച്ചേ നന്ദി, നമ്മുടെ പാദങ്ങളിൽ ഉമ്മ എന്ന് പറഞ്ഞിട്ട് ചിരിച്ചിട്ട് നന്ദി പറഞ്ഞു പോരും. ആ മാതാവിന്റെ തൊട്ടടുത്ത് കൂടെയാണ് ഇപ്പൊ ഞങ്ങൾ ഈ മേടിക്കാൻ പോകുന്ന വീട്. അപ്പൊ ഞങ്ങൾ കയറി പോകുന്ന സമയത്ത് തൊട്ട് മുമ്പിലായിട്ട് രണ്ട് രണ്ട് മൂന്നാല് ആൾക്കാർ നിൽക്കുന്നു. ബൈക്ക് എണ്ണ കഴിഞ്ഞ് എണ്ണ ഒഴിക്കുന്ന ഇതാണ്. അവര് ഞങ്ങൾ മുമ്പിൽ കയറിപ്പോയി. ഒരു പത്ത് സെക്കൻഡ് പിന്നിലായിട്ട് അവർ വന്ന് വണ്ടി നിർത്തി. ഞങ്ങൾ നേരത്തെ പോയതുകൊണ്ട് ഞങ്ങൾ ആ വീട്ടിലെത്തി വാക്ക് പറഞ്ഞ് ഉറപ്പിച്ചു. അതിനുശേഷം അവർ പോയി. ഞങ്ങൾ പറഞ്ഞതിനേക്കാളും പത്ത് എഴുപത്തയ്യായിരം രൂപയ്ക്ക് അധികം കൊടുക്കാന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങളോട് വാക്ക് പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് തന്നെയാണ് വീട് തന്നത്. അപ്പൊ ആ മാതാവ് അവരെ അവിടെ പിടിച്ചു നിർത്തി നിർത്തിയെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്, ഞാൻ വിശ്വസിക്കുന്നത്. അല്ലെങ്കിൽ തീർച്ചയായും അവർ അവർ കൊണ്ടുപോയിരുന്നു. ഒരു സെക്കൻഡ് ഒരു മിനിറ്റിന്റെ വ്യത്യാസത്തിലാണ് അങ്ങനെ സംഭവിച്ചത്. എണ്ണ കഴിഞ്ഞ് വണ്ടി അവിടെ നിർത്തി, മാതാവ് നിർത്തി. അപ്പൊ നമുക്കുള്ളത് ഒന്നും തേടി ആരും ഒന്നും പോവണ്ട, നമുക്കുള്ളതെല്ലാം വിധി സമയത്ത് കൊണ്ടുവന്ന് തരും എന്ന് എനിക്ക് പൂർണ്ണമായും ബോധ്യമായി. ഇതെല്ലാം എനിക്ക് മൈത്രി എടുത്തുകൊണ്ട് മാത്രം കിട്ടിയ സൗഭാഗ്യമാണ്. മൈത്രിയിലൂടെ എന്നോട് ഗുരു ദീപചേച്ചിയോട് പറഞ്ഞിട്ട് ദീപചേച്ചി എന്നോട് പറഞ്ഞത് പിതൃക്കളെ തൃപ്തിപ്പെടുത്താനാണ്. അതിനെന്നും കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കാനും പിതൃപൂജ നടത്താനും പറഞ്ഞു. ഇത് ഇത് പിതൃപൂജ ഞാൻ അപ്പോഴേ നടത്തിയിരുന്നു, പക്ഷെ ഇന്നും കാക്കയ്ക്ക് ഞാൻ ഭക്ഷണം വെക്കുന്നുണ്ട്. എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ് ഇത് മൈത്രി എടുത്തിട്ട് എന്റെ കർമ്മഫലങ്ങൾ തീർക്കാവുന്നിടത്തോളം ഗുരു തീർത്തിട്ട് ഇനി വരുന്ന സൗഭാഗ്യങ്ങളാണ്. എല്ലാം പോസിറ്റീവായിട്ടാണ് നടക്കുന്നത്. എല്ലാം എന്റെ ഗുരുവിന്റെ അനുഗ്രഹമാണ്. എന്നാ പാദങ്ങളിൽ എന്നും നമിച്ച് ഈ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ എന്റെ ഈ കുടുംബവും ഭഗവാൻ എത്ര പറഞ്ഞാലും മതിയാവില്ല, നന്ദി പറഞ്ഞാലും മതിയാവില്ല. എല്ലാവർക്കും നല്ലത് സംഭവിക്കട്ടെ, എല്ലാവരും ഗുരു അനുഗ്രഹിക്കട്ടെ, എല്ലാവരും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നന്ദി. ജയ് സായിറാം, ജയ് മോഹൻജി. അടുത്ത മാസം പത്താം തീയതിനുള്ളിൽ രജിസ്ട്രേഷൻ കഴിയും. അത്രയും ചിലപ്പം നീട്ടില്ല. എനിക്കൊരു ഭവനം തന്ന് അനുഗ്രഹിച്ച എൻ്റെ ഗുരുവിന് ആയിരം ആയിരം നന്ദി. ഞാൻ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഞാൻ അന്ന് വീട് കാണാൻ പോയ സമയത്ത് വീട്ടിൽ നിറച്ച് തുളസിയും കൃഷ്ണ തുളസിയും നിറയെ ചെണ്ടുമല്ലിപ്പൂക്കളും വിരിഞ്ഞ് നിൽക്കുകയാണ്. എന്തായാലും വേണ്ടില്ല പറഞ്ഞു ഞാൻ കുറേ പൂക്കൾ പറിച്ചു കൊണ്ട് വന്നു. അന്ന് ഗുരുവിനും ഭഗവാനും മാല കെട്ടിക്കൊടുത്തിരുന്നു. ഇനി മേടിച്ചാലും മേടിച്ചില്ലെങ്കിൽ അങ്ങനെ ആവട്ടെ എന്ന് കരുതി. പിന്നെ എടുക്കാന്നുള്ള തീരുമാനമായപ്പോ ഗുരുപൂർണിമയ്ക്ക് ഭഗവാനിക്കും ഗുരുവിനുള്ള മാല കെട്ടാനും എല്ലാത്തിനുള്ള പൂക്കളും അവിടെ നിന്ന് തന്നെയാണ് കൊണ്ടുവന്നത്. ഇത് ഞാൻ പറയാൻ മറന്നുപോയി. എനിക്ക് വളരെ സന്തോഷം തന്നൊരു കാര്യം തന്നെയാണ്. ഒരുപാട് മെസ്സേജ് വലുതാവണ്ടെന്ന് വിചാരിച്ചിട്ട് പിന്നെ മറന്നുപോയി കേട്ടോ, എല്ലാം കൂടെ ആയപ്പോ. ജയ് സായിറാം, ജയ് മോഹൻജി.